വിമാനത്താവളത്തിനുള്ളിൽ പരിഭ്രാന്തരായി ജനം. വെടിവയ്പ്പിന്റെ ഒച്ച മാത്രം. അങ്ങനെ വിമാനത്താവളം അടച്ചിടേണ്ടി വന്നു. നടന്നത് മെക്സിക്കോയിലാണ്. മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകനെ കയറ്റിയ മെക്സിക്കൻ എയർലൈൻസ് വിമാനത്തിന് നേരെ വമ്പൻ വെടിവയ്പ്. മെക്സിക്കോയിലെ കുലിയാക്കൻ വിമാനത്താവളത്തിലാണ് സംഭവം. വിമാനത്തിനുള്ളിലുള്ളവർ വെടിവയ്പിൽ പരിഭ്രാന്തരായി. എന്നാൽ ആർക്കും പരിക്കില്ല. വെടിവയ്പ്പിനെ തുടർന്ന് വിമാന സർവീസ് നിർത്തിവെച്ചു. വിമാനത്താവളം ഒരു ദിവസത്തേക്ക് അടച്ചുപൂട്ടുകയും ചെയ്തു. മെക്സിക്കോയിലെ കുപ്രസിദ്ധ മയക്കുമരുന്ന് മാഫിയ തലവൻ ജോക്വിൻ എൽ ചാപ്പോ ഗുസ്മാന്റെ മകൻ ഒവിഡിയോ ഗുസ്മാനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു. ഇയാളെ സിനാലോവയിൽ നിന്ന് മെക്സിക്കോ സിറ്റിയിലേക്ക് കൊണ്ടുപോകാനാണ് മെക്സിക്കൻ എയർലൈനിന്റെ വിമാനത്തിൽ കയറ്റിയിരുന്നത്. ഈ വിമാനത്തിന് നേരെയാണ് വിമാനത്താവളത്തിൽ വെച്ച് മയക്കുമരുന്ന് മാഫിയ ആക്രമണം നടത്തിയത്. പറക്കാൻ തയ്യാറായി നിന്നിരുന്ന വിമാനത്തിന് നേരെയാണ് വെടിവെപ്പുണ്ടായത്. എന്നാൽ വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന യാത്രക്കാർക്ക് ആർക്കും തന്നെ പരുക്കുകൾ ഏറ്റിട്ടില്ലെന്നും എയർലൈൻ ഉദ്യോഗസ്ഥർ അറിയിക്കുകയായിരുന്നു. വെടിവയ്പുണ്ടായ സമയത്തെ വിമാനത്തിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. യാത്രക്കാർ എല്ലാവരും ഭയന്ന് നിലത്ത് സീറ്റുകൾക്കടിയിൽ ഇരിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുവാൻ കഴിയുന്നത്. കുഞ്ഞുങ്ങൾ കരയുന്നതിന്റെ ശബ്ദവും കേൾക്കുവാൻ സാധിക്കും. സംഭവത്തെ തുടർന്ന് വിമാനത്താവളം അടച്ചിടുകയും എയ്റോ മെക്സിക്കോ വിമാനം റദ്ദാക്കുകയും ചെയ്തു. അതേസമയം എൽ ചാപ്പോ ഉൾപ്പെട്ട ഗ്രൂപ്പായ സിനലോവ കാർട്ടലിന്റെ അംഗങ്ങളാണ് വിമാനത്തിന് നേരെ വെടിയുതിർത്തത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2016-ൽ എൽ ചാപ്പോ അറസ്റ്റിലായപ്പോഴും വടക്കൻ സംസ്ഥാനമായ സിനലോവയിൽ മാഫിയ സംഘങ്ങൾ അതിക്രമം അഴിച്ചുവിട്ടിരുന്നു. ഇയാൾ ഇപ്പോഴും ജയിലിലാണ്. എൽ ചാപ്പോയുടെ അറസ്റ്റിന് പിന്നാലെ 2019-ലും ഒവിഡിയോ പിടികൂടിയിരുന്നുവെങ്കിലും സംഘർഷാവസ്ഥ രൂപപ്പെട്ടതോടെ കൂടുതൽ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാമെന്ന പ്രതീക്ഷയിൽ പ്രസിഡന്റ് ആന്ദ്രേസ് മാനുവൽ ലോപ്പസ് ഒബ്രഡോറിന്റെ ഉത്തരവനുസരിച്ച് ഇയാളെ വിട്ടയക്കുകയാണ് ചെയ്തത്. എന്നാൽ 2023 ജനുവരി 5-ന് പോലീസ് ഒവിഡിയോയെ വീണ്ടും പിടികൂടുകയും ചെയ്തു. ഇതോടെ നഗരത്തിലെങ്ങും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. കൂടാതെ മാഫിയ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടത്തെ തുടർന്ന് പോലീസ് ഇവിടങ്ങളിലെ താമസക്കാർക്ക് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നഗരത്തിലെങ്ങും വ്യാപകമായ രീതിയിൽ അക്രമങ്ങൾ നടന്നു വരികയാണ്. വിമാനത്താവളത്തിന് സമീപം ട്രക്കുകൾക്ക് തീയിടുന്നതിന്റെയും രൂക്ഷമായ വെടിവയ്പ്പിന്റെയും വീഡിയോകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിച്ചു വരികയാണ്. അതേസമയം പുലർച്ചെ മുതൽ സൈനിക ഓപ്പറേഷൻ ആരംഭിച്ചതായി വ്യാഴാഴ്ച രാവിലെ പ്രസിഡന്റ് ഒബ്രഡോർ പറഞ്ഞു. സ്കൂളുകൾക്ക് അടച്ചുപൂട്ടാൻ സംസ്ഥാന വിദ്യാഭ്യാസ സെക്രട്ടറി ഉത്തരവിടുകയും കുലിയാക്കാനിലെ എല്ലാ ഭരണപരമായ പ്രവർത്തനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.